ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു റൂഫിങ്ങിനെ പരിചയപ്പെട്ടാലോ. ഇപ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുള്ളത് രണ്ട് നിലയുടെ ഫ്രണ്ട് ടോപ്പിൽ നിന്ന് വീടിൻ്റെ ഫ്രണ്ടിലോട്ട് മൊത്തത്തിൽ സാധാ മോഡൽ, ചിലവ് കുറഞ്ഞ രീതിയിൽ സാധാ മോഡൽ ഷീറ്റ് ഇട്ടിട്ടുള്ളൊരു വീടിനെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോക്കകത്ത് ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസും ചിലവ്, പിന്നെ ഇതെങ്ങനെ ചെയ്തിരിക്കുന്നു, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിലൊരു ഗേറ്റും കൂടി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളും എല്ലാം കൂടി ഇതിൻ്റെ അകത്ത് നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇപ്പോഴത്തെ പുതിയ മോഡൽ കണ്ടംപററി വീടുകൾക്ക് ഇതുപോലെയുള്ള റൂഫിങ്ങൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അതിൻ്റെ ഡിസൈൻ അങ്ങനെയാണ്, ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനല്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-15 വർഷം മുന്നേ ഉള്ള മോഡൽ ഡിസൈൻ വീടുകളാണ്. അപ്പം അതിൻ്റെ ഫ്രണ്ടിൽ താഴത്തെ സിറ്റൗട്ട്, മേലത്തെ സിറ്റൗട്ട്, രണ്ട് ബാൽക്കണി സിറ്റൗട്ട് എല്ലാം ഉണ്ട്. അവിടെയെല്ലാം നനഞ്ഞ് ഒഴുകുന്ന ഭയങ്കര പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. നേരത്തെ അവർ താഴെ ഒരു 4 അടിയുടെ സ്റ്റെപ്പേ തെറിക്കാതിരിക്കാൻ 4 അടിയുടെ ഷീറ്റ് താഴെയും അതുപോലെ മുകളിലത്തെ ഷെയ്ഡിൽ ഒരു 4 അടി ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ 4 അടി ഷീറ്റ് ഇട്ടതുകൊണ്ട് വലിയൊരു ഗുണമൊന്നും കിട്ടില്ല. കാറ്റടിക്കുമ്പോൾ എന്തായാലും സിറ്റൗട്ട് മൊത്തം നനഞ്ഞ് കുളമാകുന്നൊരു കണ്ടീഷനിലായിരുന്നു ഈ വീടുണ്ടായിരുന്നത്. ഇപ്പം അതിനൊരു പരിഹാരമായിട്ടാണ് അവർ മൊത്തത്തിൽ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ടോപ്പ് വാർപ്പിൻ്റെ നേരെ അടിയിൽ നിന്ന് ആണ് നമ്മൾ മൊത്തത്തിൽ ചെയ്തിട്ടുള്ളത്. ടോപ്പ് വാർപ്പ് ചെരിഞ്ഞിട്ടുള്ളൊരു വാർപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ടോപ്പിൽ കയറ്റി ചെയ്യാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ടോപ്പ് വാർപ്പിൻ്റെ അടിയിൽ ഷെയ്ഡിൻ്റെ അടിയിൽ കയറുന്ന രീതിയിലാണ്. അപ്പം ഒട്ടും ഉയരം നഷ്ടപ്പെടാതെ തന്നെ പിന്നെ മുകളിലത്തെ ബാൽക്കണി, അതായത് താഴെ നിന്നൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മുകളിലത്തെ ബാൽക്കണി ഫുള്ള് കട്ടായി പോകും. അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തം ഒരു ചെരിഞ്ഞ, അതായത് ഒരടിയിൽ ഒരു സൈഡിൽ ഒരു 20 അടി ഷീറ്റാണെങ്കിൽ മറ്റേ സൈഡിൽ ഒരു 14 അടി ഷീറ്റ്, അങ്ങനെയുള്ളൊരു ചെരിവ് ഏരിയ ഉള്ള സ്ഥലത്തായിരുന്നു നമ്മൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു പ്രശ്നം കൂടി ഇതിനുണ്ടായിരുന്നു. ആ ചെരുവിൽ തന്നെ നമ്മൾ അതേപോലെ മുറ്റം ഫുള്ളായിട്ട് കവറായുന്ന രീതിയിൽ കറക്റ്റ് ഷീറ്റ് ചെയ്തിട്ട് കട്ടാക്കിയിട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു പോർച്ചുണ്ട്. ആ പോർച്ചിൻ്റെ ടോപ്പ് ഭാഗം കൂടി നമ്മൾ ഫുള്ള് കവർ ചെയ്തു. പിന്നെ ആ പോർച്ചിൻ്റെ ലെവലിൽ ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കുമായിരുന്നു. അതുകൊണ്ട് ഇത്രയും ഉള്ളിലോട്ട്, അതുകൊണ്ട് പോർച്ചിൻ്റെ ഏരിയ, സിറ്റ് ഔട്ട് ഏരിയ ഒന്നും ഒട്ടും നനയില്ല. കാരണം ഇത്രയും ഏരിയയിൽ, കാരണം ആളുകൾ പറയും ഇത്രയും ഉയരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ കാറ്റടിച്ച് വെള്ളം കയറും. കാറ്റടിച്ച് വെള്ളം കയറുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ തോതിലൊരു ചാറലടിക്കും. പക്ഷേ അതൊന്നും ഉള്ളിലത്തെ സിറ്റ് ഔട്ടോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ടോ ഒന്നും ബാധിക്കില്ല. അതൊക്കെ ആ ഗേറ്റിൻ്റെ ആ ഏരിയ കൊണ്ട് തീരും. കാരണം ആ ഗേറ്റിൻ്റെ ഏരിയ ഉപയോഗിക്കാനല്ല മെയിനായിട്ട് ഇവർ ചെയ്തിട്ടുള്ളത്. താഴത്തെ മേലത്തെ സിറ്റ് ഔട്ട്, പിന്നെ വീടിൻ്റെ ഫ്രണ്ടേജ് കാര്യമായിട്ട് മറയരുത്, അങ്ങനെയുള്ള ഉദ്ദേശങ്ങളോടുകൂടി ചെയ്തിട്ടുള്ള ഒരു റൂഫിങ്ങാണിത്. അപ്പം അതിനനുസരിച്ച് ചെയ്തിട്ടുള്ളൊരു മോഡലായതുകൊണ്ട് തന്നെ പിന്നെ മറ്റ്, അതായത് മുറ്റം മൊത്തം നനയാതിരിക്കരുത് എന്നുള്ള ഉദ്ദേശമല്ല. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ മതിൽ തന്നെയാണെങ്കിൽ തന്നെ ഒരു 6 അടി 7 അടി ഹൈറ്റുള്ള മതിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ താഴെ നിന്ന് അടിച്ച് കയറുന്ന വെള്ളത്തിൻ്റെ അളവും വളരെയധികം കുറവായിരിക്കും.
ഇതിൻ്റെ പോർച്ചിൻ്റെ ഏരിയ വരുന്നത് ഏകദേശം ഒരു 30 അടി ലെങ്ത് വരുന്നുണ്ട്. മറ്റ് ഏരിയകളെല്ലാം അതിനെക്കാട്ടും കുറവാണ്. അപ്പോൾ പോർച്ചിൻ്റെ ആ ഏരിയയിൽ നമ്മളൊരു ഡ്രസ്സ് പോലെ ഒരു ബീം അടിച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒന്നര ഒന്നരയുടെ പൈപ്പാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ തൂണ് ഏകദേശം ഒരു 7 മീറ്റർ ഉയരം വരുന്നുണ്ട്. തൂണ് കാര്യങ്ങളൊക്കെ ഒരു 7 മീറ്റർ ഉയരം വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ മൊത്തം 6 6-ൻ്റെ പൈപ്പ് ആണ് ഫുള്ള് ഇതിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. അത് അവരുടെയും കൂടി നിർബന്ധത്തിലാണ്. ആ 4 4-ൻ്റെ പൈപ്പൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ അവർക്കിതിൽ ഗേറ്റ് സെറ്റ് ചെയ്യണം, കാണാൻ കുറച്ചും കൂടി ലുക്ക് ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ 3 തൂണ് സെറ്റ് ചെയ്തു. 3 തൂണിൻ്റെ ആവശ്യം ചെയ്തതിന് കാരണം അതിൽ തന്നെ അവർക്ക് ഗേറ്റും കൂടി സെറ്റ് ചെയ്യാണ്ടായില്ലേ, അതുകൊണ്ട് തന്നെയാണ് 3 തൂണ് കറക്റ്റ് കൊടുത്തത്. ഗേറ്റ് അതിൽ തന്നെ ലോക്കാവും, കാര്യങ്ങൾ ഗേറ്റും മറിയാതിരിക്കും. അങ്ങനെയൊക്കെ ഉള്ള ഉപകാരം നോക്കിയിട്ടാണ് 3 തൂണ് കൊടുത്തിട്ടുള്ളത്. അതെല്ലാം 6 6-ൻ്റെ പൈപ്പാണ് ചെയ്തിട്ടുള്ളത്. അപ്പം 7 മീറ്റർ ഉയരം തൂണിനുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ അത്യാവശ്യം സ്ട്രോങ് കാര്യങ്ങളുണ്ട്. അപ്പം ഏണി പോലെ അടിച്ച് ചെയ്യുന്നതിന് പകരം ഒറ്റ ബോക്സ് 6 6-ൻ്റെ ഒരു പൈപ്പ് തന്നെ ഏകദേശം 56-60 കിലോയ്ക്കടുത്ത് വെയിറ്റ് വരുന്നുണ്ട്. ഒരു ഫുൾ ലെങ്ത് പൈപ്പ്, അതായത് 6 മീറ്റർ 7 മീറ്റർ തൂണിൻ്റെ ഹൈറ്റ് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ കാണാൻ കുറച്ച് വൃത്തിക്ക് വേണ്ടി നമ്മൾ മൊത്തം കഴുക്കോൽ ബാക്കി പൈപ്പുകളെല്ലാം 4 2-ൻ്റെ പൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ പട്ടികയായിട്ട് നമ്മൾ കുറച്ച് ഹെവി ആയിട്ടുള്ള പട്ടിക 1.5 1.5-യുടെ പട്ടികയാണ് നമ്മൾ ഇതിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. അതും കുഴപ്പമില്ല, അവർക്കങ്ങനെ ചെയ്താലും പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞുകൊണ്ട് തന്നെ അവർക്ക് നല്ല വൃത്തി കാണാനുള്ള അത്യാവശ്യം വൃത്തി വേണമെന്നുള്ളത് അവർക്ക് നിർബന്ധമായിരുന്നു. അപ്പം വീടിൻ്റെ ഇങ്ങേ എൻഡ് വരെ ചെയ്തിട്ടില്ല, ആ ഒരു കോർണറുണ്ടോ, ആ ഒരു കോർണർ വരെയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങേ എൻഡും അതേപോലെ കുറച്ച് ഏരിയ വിട്ടിട്ട്, കാരണം അത്യാവശ്യം അങ്ങനെ കുറച്ച് കിടന്നോട്ട് വെളിച്ചം വെയിലൊക്കെ അടിച്ച് കയറിക്കോട്ടെ എന്നുള്ള ഉദ്ദേശിച്ച് ചെയ്തതാണ്. പിന്നെ ഇതിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് മൊത്തം ഓക്സൈഡ് 3-5-ൻ്റെ ഷീറ്റാണ്. ഓക്സൈഡ് ഷീറ്റ് 3-5 ആണ് ഇനി ഫുള്ളായിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ പാത്തി കാര്യങ്ങളൊക്കെ 8 ഇഞ്ചിൻ്റെ അക്വാസ്റ്ററിൻ്റെ വൈറ്റ് പാത്തിയാണ് നമ്മൾ ഫുള്ള് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു ഗേറ്റും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം പിന്നെ 16 അടി ഫുൾ നീളം വരുന്നൊരു ഗേറ്റാണ്. കാരണം വലിയ മുറ്റമാണ്. അപ്പോൾ അതിന് ഫുൾ റെയിലിംഗ് ഗേറ്റ് ഒരു സൈഡിലോട്ട് 12 അടിയും മറു സൈഡിലോട്ട് 4 അടിയും, സോറി 12 അല്ല 11ഉം 5ഉം 11 അടി 5 അടിയും വരുന്ന രീതിയിലാണ് നമ്മൾ ഗേറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 11 അടിയുടെ ഭാഗം ഫുൾ ടൈം അടഞ്ഞു കിടന്നാലും ബാക്കി 5 അടി തുറന്നു വെക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തന്നെ നമ്മൾ HPL sheet വെച്ചിട്ടുള്ള ഗേറ്റാണ്. വൻ തോതിൽ വൻ വലിപ്പത്തിലുള്ള ഒരു HPL sheet 10 അടിയുടെ HPL sheet വാങ്ങിയിട്ട് ഏകദേശം 9 അടിയോളം നീളത്തിൽ വെച്ചിട്ടുണ്ട്. മറു സൈഡിൽ 4 അടിയുടെ HPL sheet വാങ്ങിയിട്ട് അത് 3 അടി വരുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലുള്ള വർക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മൊത്തത്തിൽ ചിലവ് വന്നിരിക്കുന്നത് റൂഫിങ്ങിൻ്റെ കാര്യത്തിൽ മൊത്തത്തിൽ ചിലവ് വന്നിരിക്കുന്നത് 1,30,000 രൂപയാണ് റൂഫിങ് മാത്രം. പിന്നെ ഗേറ്റിൻ്റെ ചിലവ് അത്രയും വലിയ ഗേറ്റ് രണ്ട് സൈഡിലോട്ടൊക്കെ വെച്ച് അടിയിൽ ചാനൽ പോളിഷ് റാഡ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഗേറ്റാണ്. അതിന് മൊത്തത്തിൽ ചെന്ന് വന്ന ചിലവ് 60,000 രൂപയാണ് നമ്മുടെ ചിലവ്. പിന്നെ ഇൻ്റർലോക്കിൻ്റെ പണി മിറ്റ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫുള്ള് ഗേറ്റ് സെറ്റിങ് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത് 60,000 രൂപ ടോപ്പ് റൂഫിങ് കാര്യങ്ങളെല്ലാം 1,30,000 രൂപ. അപ്പോൾ ഇതുണ്ടല്ലേ, ഈ ഭാഗത്ത് ഇത്രയും മേലേന്ന് മേലത്തെ സിറ്റൗട്ടൊക്കെ ഫുൾ സുരക്ഷിതമായി. കാരണം ഇനി പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം ഒരു പ്രശ്നം ഉണ്ടാവില്ല ഈ സിറ്റൗട്ടിന്. താഴെ ആ ചെറിയൊരു ഏരിയയിൽ കാറ്റടിച്ച് നനയും എന്നല്ലാണ്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല. എത്ര വണ്ടി വേണമെങ്കിലും സുഖമായിട്ട് കയറ്റിയിടാം. വണ്ടി പിന്നെ മതിലിന് ആണെങ്കിൽ 6 അടിയിലധികം ഉയരമുണ്ട്. ഗേറ്റും അതേപോലെ 6 അടി ഉയരമുള്ള ഗേറ്റാണ് നമ്മൾ അടിച്ചിരിക്കുന്നത്. അപ്പം വർക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വർക്കിൻ്റെ വീഡിയോകൾ ഇനിയും കാണുന്നതിന് വേണ്ടി നമ്മളെ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള കാര്യങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.